ആ ചിരി കേൾക്കുമ്പോൾ തന്നെ
പടന്നേൽ.
ഇപ്പം തൃപ്പൂണിത്തുറയായിരുന്നല്ലോ വീട്.
ആ
അപ്പോൾ ഞാൻ എറണാകുളത്ത് താമസിച്ചിരുന്നപ്പോൾ കാണും എപ്പോഴും അവിടെ ഒരു പിന്നെ കൊച്ചു മുറുക്കാൻ കട. ആ ഈ ഇത്രയും വലിയ ഹിറ്റ് നടനായിട്ട് ആ മുറുക്കാൻ കടയും അത് കിട്ടും ആൾക്കാരുമായിട്ട് മുറുക്കാൻ കടയിട്ട് നടക്കുക ജീവിക്കുകയായിരുന്നു.
ആ മുറുക്കാൻ കടയിൽ.
പക്ഷെ അത് ഞാൻ ഓർക്കുമ്പോൾ അദ്ദേഹത്തിനുമായിട്ട് വളരെ നല്ല സൗഹൃദമായിരുന്നു. നല്ലൊരു നടനാണ്, പ്രത്യേകിച്ച് നാടക നടൻ.
നാടകത്തിൽ എനിക്ക് തോന്നുന്നു രാജസേനൻ ചേട്ടൻ്റെ പടത്തിലെല്ലാം അല്ലേ
അതെ അതെ, തീർച്ചയായിട്ടും എല്ലാ പടങ്ങളിലും ഉണ്ട്.
ഈ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് എന്ന ഗാനം കേൾക്കുമ്പോൾ മനസ്സിൽ അനുഭവപ്പെടുന്ന ഒരു നീറ്റൽ എന്താണ്?
അമ്പല അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ അത് ഭയങ്കരമായ അമ്പലപ്പുഴ, അത് അണ്ണൻ്റെ തന്നെ ദേശീയ ഗാനമാണ്
ദേശീയഗാനം. ആ ആ അതെന്താണ് ഒരു നീറ്റൽ,
അല്ലേ? പക്ഷെ അത് എനിക്ക് കേൾക്കുമ്പോൾ ഒരു നീ നീറ്റലാണ്, ഒരു വിഷമം.
ഒരു വിഷമം?
ഞങ്ങൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ പ്രോഗ്രാമിന് പോവുകയാണ്. അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ തന്നെ പറഞ്ഞാ പറയുമ്പോൾ അമ്പലപ്പുഴ അമ്പലപ്പുഴയല്ലേ പോകുന്നത്, അവിടുത്തെ ക്ഷേത്രത്തില്ലേ ambalappuzha paalpayasam, അതിൽ പറം വലിയൊരു പാൽപ്പായസം ഇല്ലല്ലോ, അത് കുടിക്കാം.
ഇല്ല.
അപ്പോഴേ എനിക്ക് ഭയങ്കര, എനിക്ക് ആ പായസം കുടിക്കാനൊരു കൊതിയുണ്ട്. പ്രത്യേകിച്ച് അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറയുമ്പോൾ അത് കേരളത്തിലെ ഏറ്റവും നല്ല പാൽപ്പായസമായിരിക്കും.
പിന്നെ
അവിടെ ചെന്ന് കുടിക്കണം. ശരിയാണ്, ഞാനും പറഞ്ഞടാ ഏ അത് കുടിക്കണം എന്നൊക്കെ പറഞ്ഞു ഭയങ്കര ഇതായിട്ട് പോയി. പ്രോഗ്രാം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് ഈ ആർട്ടിസ്റ്റുകൾക്ക് പിന്നെ മുഖം കഴുകാനായിട്ട് ബക്കറ്റ് ബാക്കിൽ വെച്ചിട്ടുണ്ട്, ഒരു തെങ്ങിൻ്റെ മൂട്ടിൽ അവിടെ വെച്ചിരിക്കുകയാണ്.
ആ
അപ്പം ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ആ നേരത്തെ മുഖം കഴിയും മേക്കപ്പൊക്കെ ഇട്ടിരിക്കാം. ഒരു എട്ടെട്ടരയായി, പത്ത് മണിക്കെന്തോണ് പ്രോഗ്രാം. നേരെ ഇരുട്ടി, നല്ല ഇരുട്ടിയിട്ടുണ്ട്. അപ്പം ഈ ബാക്കിൽ ഞാൻ വന്ന് ഇത് മുഖം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കമ്മിറ്റിക്കാരൻ ദൂരെ നിന്നേ കാണുകയാണത്. അവൻ നമുക്ക് ഏതോ ഒരു കൊച്ചു പയ്യേ ഇതിനകത്ത് വന്ന് മുഖം കഴുകാണ്. ഓടിക്കൊണ്ടിങ്ങ് വന്ന് ആർട്ടിസ്റ്റുകൾക്ക് മുഖം കഴുകാൻ വെച്ചിരുന്ന വെള്ളത്തിൽ നീ എന്തിനാടാ ഓടി വന്ന് രണ്ട് കിഴുക്ക് കീഴ് ചുറ്റും നോക്കി നോക്കിയപ്പം തെങ്ങിൻ്റെ മൂടല്ലേ, ഒരു ക്ലാഞ്ഞിൽ കിട്ടി, എടുത്ത് നാലനത്ത്. എൻ്റെ ഒരു ഫോർ ലൈൻ അങ്ങ് വീണ്
നാലുവരി പാത ചന്തിയില്.
ചന്തയില് രണ്ടുപേരും പൊട്ടി. അനങ്ങാൻ വയ്യ, എടുത്ത് അടിച്ചിട്ട് നോക്കിയപ്പോൾ അയ്യോ ജോലിയായിരുന്ന. പിന്നെ അങ്ങനെ സ്റ്റോപ്പ് ബ്ലോക്ക് കാണാനില്ല.
അപ്പൊ ഈ പാട്ട് കേൾക്കുമ്പം
ഈ വേദന കൊണ്ട് സഹിച്ച് ഞാൻ അകത്തോട്ട് കയറിയപ്പോൾ ഇത് നല്ല വേദന കിട്ടും, ക്ലാഞ്ഞിൽ വെച്ച് കിട്ടണം.
അതെ,
ഇതും കൊണ്ട് അകത്ത് കയറിയപ്പോൾ യുവന്മാർ ഈ പാൽപ്പായസം അവിടെ കൊണ്ടുവന്ന് അതെല്ലാം നക്കി കംപ്ലീറ്റ് തീർത്ത് വെച്ചിരിക്കുകയാണ്. അവന്മാർക്ക് ഈ പായസവും കിട്ടി, എനിക്ക് നാലുവരി പായസവും കിട്ടി.
നിങ്ങൾക്ക് നാല് വരി പായസം കിട്ടി.
അതുകൊണ്ട് ഈ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കേൾക്കുമ്പോൾ ക്ലാഞ്ചിലാണ്.
ഉണ്ണിക്കണ്ണനെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന മറ്റേ ക്ലാഞ്ചിലാണ്. സത്യത്തിൽ ഇതൊക്കെ ഒരു നിമിത്തമാണ്.
അതെ അതെ.
ഞാൻ ട്രിവാൻഡ്രം എറണാകുളം പോകും, എറണാകുളം ട്രിവാൻഡ്രം വരും, ചിലപ്പോൾ കാറിൽ വരും. കാറിൽ വരുമ്പോൾ അമ്പലപ്പുഴ എത്തുമ്പോഴത്തേക്ക് നമുക്കൊരു ആഗ്രഹം തോന്നും, ഒരു ശക്കലം പായസം കിട്ടിയാൽ കൊള്ളാമെന്ന്. അപ്പോൾ ഈ ഇടയ്ക്ക് നടന്നൊരു സംഭവമാണ്, ഒരിക്കലും കിട്ടത്തില്ല എന്ന് ചോദിച്ചു. പക്ഷേ ഏകദേശം രണ്ട് രണ്ടരയായി, പിന്നെ നേരത്തെയൊക്കെ പറയണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ കോറൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, അതെൻ്റെ ഒരു സുഹൃത്തിൻ്റെയാണ്, ദുബായിലുള്ള ഹരി ഹരികുമാർ. അദ്ദേഹം നിർമ്മാതാവാണ്, പിന്നെ ഒരുപാട് ബിസിനസ് മാഗ്നറ്റാണ്, വലിയൊരു മനുഷ്യനാണ്, വലിയ മനസ്സിൻ്റെ ഒരു ഉടമയാണ്. ഞാൻ പറഞ്ഞു എന്തായാലും കോറലിൽ ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോവാം എന്ന്. അവിടെ ചെന്നപ്പോഴുണ്ട് ഹരി അവിടെ നിൽക്കുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഞാൻ ഊണ് കഴിച്ചിട്ട് അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, ഓ ഒരു പാൽപ്പായസം കിട്ടിയെന്ന്. അപ്പോൾ തന്നെ പുള്ളിക്ക് നല്ല ഹോൾഡല്ലേ, വിളിച്ച് പറഞ്ഞു ഒരു മൂന്ന് ലിറ്റർ പാൽപ്പായസം വേഗം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കൊടു കൊടുത്തിടാൻ പറഞ്ഞു.
ഏ
അഞ്ച് മിനിറ്റ് മൂന്ന് നാലോ ലിറ്റർ വന്നു, സുഖമായിട്ട് പായസം കുടിച്ചു പോയി. ഇതൊക്കെ നിമിത്തമാണ്,
നിമിത്തമാണ്. അപ്പോൾ ഈ സമയത്ത് ആ ഒരു പാട്ട് കേൾക്കാൻ എനിക്ക് ഇല്ല ഇല്ല.
വേദനിക്കരുത്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ, കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ. തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായി ഓടി വന്നതാണു ഞാൻ. വേദനിച്ചില്ലല്ലോ?
സാക്ഷാൽ കണ്ണൻ ഇറങ്ങി വന്ന പ്രതീതിയാണ്. സത്യം, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
Thank you, thank you. ഈ പാർട്ടിക്ക് പോയിട്ട് സ്വിമ്മിംഗ് പൂളിൽ വീണ് പോയൊരു കഥയുണ്ടല്ലോ. സാധാരണ വാഴൂർ ജോസിനാണ് അങ്ങനെ സംഭവിക്കുന്നത്.
അതെന്ത് പറ്റി? അതാണ് കേക്കട്ടെ. പിന്നെ
അല്ല, എവിടെ സ്വിമ്മിംഗ് പൂളുണ്ടോ വാഴൂർ ജോസ് അവിടെ വീഴും. അതൊരു ഒരു എന്താണ് ഒരു നമ്മൾ തേങ്ങ അടിക്കാൻ പോകുമ്പോൾ തേങ്ങ അടിക്കില്ലേ, അതൊരു ചടങ്ങാണ്. അങ്ങനെ ജോബിയും വീണായിട്ട് അറിഞ്ഞു.
കുളിച്ച് കയറുക. ഞാൻ വീണത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ, അല്ല പിന്നെ റിട്ടയർമെൻറ്റ് പാർട്ടി.
ഏ ഉം ഉം ഉം
റിട്ടയർമെൻറ്റ് പാർട്ടിക്ക് രാത്രി വിളിച്ചു.
ഉം
ഞാനും രത്തുവും കുഞ്ചനും ഞങ്ങൾ ഒരുമിച്ച് പ്രോഗ്രാം അല്ല ഞങ്ങളിതിന് റിട്ടയർമെൻറ്റ് പാർട്ടിക്ക് പോവുകയാണ്.
ഉം ഉം
അപ്പോൾ കഴക്കൂട്ടത്ത് മുകളിൽ അങ്ങ് ഏറ്റവും മുകളിൽ കയറി.
ഉം
അപ്പോൾ അപ്പുറത്ത് നടക്കുകയാണ്, ഇടത് സൈഡിൽ വലിയ പാർട്ടി നടക്കുന്നു.
ഉം
ഞാൻ ഇതുവഴി വന്നപ്പോൾ നമ്മുടെ ഈ വാമനപുരം മണി ഇവിടെ നിന്ന് ജോബ്സെന്ന് വിളിച്ച് വിളിക്കുകയാണ്, ഏ ഹായ്.
ഉം ഉം
അപ്പോൾ ഇവരങ്ങോട്ട് കയറി, ഞാനിവിടെ വന്ന് ഷേഖൻ്റെ കൊടുത്തിട്ട് തിരിഞ്ഞ് പോകാനായിട്ട് തിരിഞ്ഞതും സ്വിമ്മിങ് പൂൾ, ഇത് സ്വിമ്മിങ് പൂളായിരുന്നു, അത് തുറന്ന് കിടക്കുകയായിരുന്നു.
ഉം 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 ഉം
അതിൻ്റെ ഏറ്റവും അങ്ങ് ഏറ്റവും താഴ്ചയുള്ള ഭാഗം.
ഞാൻ നീന്തലിൻ്റെ എ ബി സി ഡി എനിക്കറിയില്ല.
ആ
അങ്ങ് വീണുപോയി. വീണിഞ്ഞ് താഴെ വന്നു.
ഉം.
താഴെ വന്നപ്പോൾ ഞാൻ മുകളിലെത്തുമ്പോൾ ഇവനെ വിളിക്കാം, പിടിച്ച് കയറ്റും.
ഉം.
പെട്ടെന്ന് അവൻ അവിടെ നിൽക്കുകയാണല്ലോ. ഞാൻ ഇതിഞ്ഞ് പോവുകയാണ്, ഇഞ്ഞ് പോയി താഴെ വന്നിട്ട് തിരിച്ച് മുകളിൽ കയറി ഇവരെ നോക്കിയപ്പം ഇവ അങ്ങ് നടന്നങ്ങ് പോവുകയാണ്, ഒന്നും അറിയാതെ പോവുകയാണ്. ഞാൻ എന്ന് പറയുന്നതിന് ഇപ്പം അടുത്ത് താണ് താണപ്പോൾ അടുത്ത എൻ്റെ ഇതെന്ന് വെച്ചാൽ താഴെ വരുമ്പോൾ ഗ്രൗണ്ടിൽ വരുമ്പോൾ ഒന്ന് ഞെക്കി മുകളിൽ കയറി ഒന്ന് ഇത് ചെയ്ത് ജമ്പ് ചെയ്തങ്ങ് പിടിക്കാം എന്ന് പറഞ്ഞ് താഴെ ഇങ്ങ് അടിയായിട്ട് വരുമ്പം ഒന്ന് ജമ്പ് ചെയ്യാൻ നിൽക്കുകയാണ്.
ഉം. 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 ഉം.
ഇതുവരെ വന്നപ്പോഴത്തേക്ക് അതുവരെ വന്നോളൂ, വീണ്ടും മുകളിലോട്ട് പോയി.
<laughs> ഏ.
അപ്പം ആ സ്കോപ്പും പോയി. പിന്നെ നോക്കി എത്തുന്നില്ല.
ഉം.
ഇവരും പോയി അവിടെ പാർട്ടി നടക്കുന്നു.
ഉം.
ആകെപ്പാടെ ഈ ഒരു മരണം അടുത്ത് കണ്ട ആ ഒരു നിമിഷം
ഉം.
ഈ പാർട്ടി കണ്ടുകൊണ്ടിരുന്ന ഒരാൾ കാഷ്വലായിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇത് കണ്ട് ഇത് കണ്ടപ്പം അദ്ദേഹം വിചാരിച്ചു ഏതോ പ്രാവ് ഇതിനകത്തായി.
കണ്ടു. ഉം.
ഞാൻ
ഏതോ കിളി.
ഏതോ കിളി കിളി പറഞ്ഞ ഇയാള് ആ പോട്ടെ സാർ. പിന്നെ ഇത് കണ്ടോ, അയ്യോ പാവം രക്ഷപ്പെടുത്തി വിടാം എന്ന് അദ്ദേഹത്തിനൊരു അലിവ് തോന്നിയതുകൊണ്ട് അദ്ദേഹം വന്നപ്പോൾ പ്രാവല്ല ഞാൻ പ്രാണനും കൊണ്ട് കളിക്കുകയാണ്.
ആ അതെ.
അദ്ദേഹം രക്ഷപ്പെടുത്തി.
ഓ
ഇനി പിടിച്ചു കയറ്റി പിടിച്ചു കയറ്റി ഹോട്ടലല്ലേ, വലിയ ടവൽ കൊണ്ടുവന്ന് ടവലിൽ എന്നെ കിടത്തി ചുറ്റി ഈ പിന്നെ മുട്ടായി രണ്ട് സൈഡിലും ചുറ്റുമല്ല അങ്ങനെ പിഴിഞ്ഞെടുത്ത് പിഴിഞ്ഞെടുത്ത് എൻ്റെ കംപ്ലീറ്റ് ഡ്രസ്സും ഒക്കെ മാറ്റി അതിൽ പിടിച്ച് ഞാൻ അതിൻ്റെ അടുത്ത് ഒരു ഉടി കൊടുത്തു.
അതെ. ആ മറിച്ച്. ഉം.
ഇവിടെ കം ആനവേള തകർത്തുകയാണ്.
ഉം, ഉം.
എല്ലാവരും ഓടി വന്നു. ആകെ എനിക്ക് ചമ്മലായിപ്പോയി.
ഉം.
ഞാൻ ഈ മറ്റേ ഇത് മാത്രമേ ഉള്ളൂ, ടവൽ, വലിയ ടവൽ കൊടുത്ത് നിൽക്കുകയാണ്.
അതെ അതെ. ആ, ആ. ആ, ആ.
അപ്പം അതിൻ്റെ ചമ്മൽ മാറ്റാൻ വേണ്ടി മൈക്കിഞ്ഞ് വാങ്ങിച്ച് ഒരു പാട്ടങ്ങ് പാടി.
ഉം. ഉം. <laughs> ഏത് പാട്ടായിരുന്നു പാടിയത്?
മധുരിക്കും ഓർമ്മകളെ.
ഉം.
എനിക്ക് മധുരമല്ലായിരുന്നു, എനിക്ക് ഏറ്റവും കയ്പേറിയതായിരുന്നു. അതിൻ്റെ അടുത്ത വരി വേണമെങ്കിൽ പാടാം.
ആ, ആ.
ഇടനെഞ്ചിൻ താളമോടെ തരര തരരര നെടുവീർപ്പിൻ മൂളലോടെ തരതര,
ആ.
ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർനെഞ്ചൻ തോളിലേറ്റി പോവുകില്ലേ ഓ മധുരിക്കും ഓർമ്മകളെ. വീണ്ടും മധുരിക്കുന്ന.
വീണ്ടും പ്രാവ് വെള്ളത്തിലടിച്ചോണ്ടിരിക്കുന്നു. അത് കലക്കി കേട്ടോ.